Hi hello, welcome to Blasters Arena. ഇന്നലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന മത്സരത്തിൽ ചെന്നൈയിൻ FC വിജയം സ്വന്തമാക്കിയിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ഹൈദരാബാദിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ചെന്നൈയുടെ പരിശീലകനായ ഓവൻ കോയൽ തൻ്റെ ടീമിനോടൊപ്പം പൂർത്തിയാക്കുന്ന 50-ാമത്തെ മത്സരം കൂടിയായിരുന്നു ഇത്. ആ ഒരു സവിശേഷത ഈ മത്സരത്തിനുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കണക്ക് ഇപ്പോൾ ISL പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ഒരു സിംഗിൾ ക്ലബിനോടൊപ്പം ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ പരിശീലിപ്പിച്ചിട്ടുള്ള പരിശീലകരുടെ ഒരു ലിസ്റ്റാണ് ഇവർ പുറത്തുവിട്ടിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്തിരിക്കുന്നത് മറ്റാരുമല്ല, Kerala Blasters ആരാധകരുടെ പ്രിയപ്പെട്ട ആശാനായ Ivan Vukomanovic ആണ്. അതായത് ഈ ISLൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരു ക്ലബിനോടൊപ്പം ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ പരിശീലിപ്പിച്ചിട്ടുള്ള പരിശീലകൻ ഇവാൻ ആശാനാണ്. ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം 67 മത്സരങ്ങളാണ് ഇദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ 3 സീസണുകളിലും അദ്ദേഹം Kerala Blasters ഇനെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഇനി രണ്ടാം സ്ഥാനത്ത് വരുന്നത് മനോളോ മാർക്കസ് ആണ്. അദ്ദേഹം ഹൈദരാബാദ് FCയെ 65 മത്സരങ്ങളിൽ പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം FC ഗോവയോടൊപ്പമാണ് ഉള്ളത്. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്തുള്ളത് സെർജിയോ ലൊബേറയാണ്. അദ്ദേഹം FC ഗോവയെ 56 മത്സരങ്ങളിൽ പരിശീലിപ്പിച്ചിട്ടുണ്ട്. നാലാം സ്ഥാനത്ത് അന്റോണിയോ ഹബാസ് വരുന്നു. അദ്ദേഹം ATKയെ 54 മത്സരങ്ങളിൽ പരിശീലിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ അദ്ദേഹം I ലീഗിലാണ് ഉള്ളത്. അഞ്ചാം സ്ഥാനത്താണ് ഇപ്പോൾ ഓവൻ കോയൽ വരുന്നത്. ചെന്നൈയിൻ FCയെ 50 മത്സരങ്ങളിൽ പരിശീലിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ട കാര്യം. ഇപ്പോൾ മനോളോ മാർക്കസ് ആണെങ്കിലും സെർജിയോ ലൊബേറ ആണെങ്കിലും അന്റോണിയോ ഹബാസും ഒക്കെ പരസ്പരം ക്ലബ്ബുകൾ മാറുന്നവരാണ്, ഇന്ത്യയിൽ തന്നെ തുടരുന്നവരാണ്. പക്ഷേ Ivan Vukomanovic അങ്ങനെയല്ല. അദ്ദേഹം Kerala Blasters ഇനെ മാത്രമാണ് പരിശീലിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, Kerala Blasters അദ്ദേഹത്തെ ഒഴിവാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. തിരിച്ചു വിളിച്ചാൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് അത്രയേറെ ഇഷ്ടപ്പെടുന്ന, അതല്ലെങ്കിൽ ലോയൽറ്റിയുടെ ഒരു പ്രതിരൂപം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ അദ്ദേഹത്തെ വിളിക്കാം. കാരണം Kerala Blasters ഇനെ അല്ലാതെ മറ്റൊരു ക്ലബിനെയും ഇന്ത്യയിൽ പരിശീലിപ്പിക്കില്ല എന്നുള്ള കാര്യം നേരത്തെ Ivan Vukomanovic തന്നെ പറഞ്ഞിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.